ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel. അങ്ങനെ ഞങ്ങൾ താണ്ട് 2 ദിവസത്തെ ട്രെയിൻ യാത്രയ്ക്ക് ശേഷം ഞങ്ങൾ താണ്ട് ആഗ്രയിലെത്തിയിട്ട് ആഗ്രയിലെത്തി റൂമൊക്കെ എടുത്തു, ഫ്രഷൊക്കെ ആയി അങ്ങനെ ഫുഡൊക്കെ കഴിച്ചു കേട്ടോ. അപ്പം ഞങ്ങൾ താണ്ട് എടുത്ത റൂമിന്റെ മുകളിൽ നിന്നുള്ള ആ ഒരു വ്യൂ ആണ് കേട്ടോ അപ്പം നിങ്ങൾ കാണുന്നത്. അപ്പം ഞങ്ങൾ ആഗ്രയിൽ വന്നത് ഞാൻ വെള്ളിയാഴ്ച ദിവസമായിരുന്നു കേട്ടോ. വെള്ളിയാഴ്ച ദിവസം ആയതുകൊണ്ട് തന്നെ നമുക്ക് താജ്മഹൽ കാണാൻ പറ്റില്ല. താജ്മഹൽ എൻട്രി ഇല്ല, വെള്ളിയാഴ്ച അവധിയായിരിക്കുമല്ലോ. അപ്പം ഞങ്ങൾ ഒന്ന് കിടന്നൊന്ന് ഉറങ്ങി യാത്രാ ക്ഷീണമൊക്കെ ഒന്ന് കഴിഞ്ഞ ശേഷം വൈകുന്നേരം ഒരു 4 മണിയൊക്കെ ആയപ്പോൾ ഞങ്ങൾ നേരെ ആഗ്ര ഫോർട്ടിലോട്ട് പോവാണ് കേട്ടോ. ഒരു വൈകുന്നേരം ഒരു 3:30 ഒക്കെ ആയിട്ടോ. അപ്പം ഞങ്ങൾ വെയിലൊന്ന് താന്നപ്പോഴാണ് കേട്ടോ ഞങ്ങൾ ഇറങ്ങിയത്. അപ്പോൾ റിക്ഷയിലാണ് കേട്ടോ ഞങ്ങൾ പോണത്. അപ്പം ഞങ്ങളുടെ റൂമിൽ നിന്ന് ഒരു 3 കിലോമീറ്റർ ഉണ്ടായിരുന്നു കേട്ടോ ആഗ്ര ഫോർട്ടിലോട്ട്. അപ്പം ഞങ്ങൾ താജ്മഹലിന്റെ അടുത്തായിരുന്നു റൂം എടുത്തിട്ടുള്ളത്. റൂമിൽ നിന്ന് താജ്മഹലിലോട്ട് നടന്നു പോകുന്ന ദൂരം ഒരു 200 മീറ്റർ അത്ര ഒരു ഡിസ്റ്റൻസിലുള്ള ഞങ്ങൾ റൂം എടുത്തിട്ടുള്ളത്. ഞങ്ങൾ നാളെ ഇപ്പോൾ നേരെ ആഗ്ര ഫോർട്ടിലോട്ട് പോയാണ്. അപ്പോൾ നാളെ എത്താറായി. അപ്പം ഞങ്ങൾ നാണ്ട് ഇവിടെ ആഗ്ര ഫോർട്ടിലെത്തി ടിക്കറ്റൊക്കെ എടുത്തു കേട്ടോ. ഒരാൾക്ക് 35 രൂപയായിരുന്നു, 35 രൂപയായിരുന്നു കേട്ടോ ഒരാൾക്ക് ടിക്കറ്റ് വന്നിട്ട്. ഞങ്ങൾ ടിക്കറ്റൊക്കെ എടുത്തു നേരെ തന്നെ അകത്തോട്ട്. ഇവിടുന്ന് നാണ്ട് ടിക്കറ്റ് കാണിച്ച് നമ്മൾ അകത്തോട്ട് കയറുമ്പോൾ അവിടെ ചെക്കിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ബാഗൊക്കെ ഉണ്ടെങ്കിൽ ബാഗിലൊക്കെ ചെക്കിംഗ് ഒക്കെ ചെയ്യും. അപ്പോൾ ഇതൊക്കെ നമ്മുടെ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും നമ്മൾ കണ്ടിരിക്കേണ്ട സ്ഥലങ്ങളാണ് കേട്ടോ. ഇതൊക്കെ അത്രയ്ക്ക് മനോഹരമായിട്ട് ഇവിടുത്തൊക്കെ ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മളിതിന്റെ അകത്ത് കയറിയാൽ തന്നെ നമുക്ക് ഒത്തിരി കാര്യങ്ങളുണ്ട് കേട്ടോ കാണാനായിട്ട്, ഒത്തിരി ഒത്തിരി കാര്യങ്ങളുണ്ട് കാണാനായിട്ട്. പിന്നെ നമ്മൾ ഇവിടെ വരുമ്പോൾ നമുക്ക് ഇവിടുന്ന് ഒരു ഗൈഡിനെ എടുത്താൽ അവർ നമുക്ക് ഇവിടുത്തെ ചരിത്രങ്ങളും എല്ലാം നമുക്ക് പറഞ്ഞ് നമ്മളെ കൊണ്ട് നടന്ന് കാണിച്ചു തരും കേട്ടോ. അതായിരിക്കും നല്ലൊരു ഗൈഡിനെ എടുക്കുന്നതായിരിക്കും നല്ലത്. ഇപ്പം നിങ്ങൾ കാണുന്നതാണ് കേട്ടോ ജഹാംഗീർ മഹൽ. അപ്പോൾ ഇത് നിർമ്മിച്ചത് അക്ബർ ചക്രവർത്തി ആയിരുന്നു കേട്ടോ ജഹാംഗീർ മഹൽ നിർമ്മിച്ചിട്ടുള്ളത്. അങ്ങനെ നമ്മൾ ദാണ്ട അക്ബർ ചക്രവർത്തി നിർമ്മിച്ച ജഹാംഗീർ മഹലിന്റെ അകത്തോട്ട് നമ്മൾ കയറിയാണ് കേട്ടോ. നമ്മൾ കൊട്ടാരത്തിന്റെ അകത്ത് കയറിയതിന് ശേഷം നമ്മൾ ആദ്യം ചെന്ന് എത്തുന്നത് നമ്മൾ നടുമുറ്റത്താണ് കേട്ടോ. ഡാൻസിങ് കോട്ടയാട് എന്നാണ് ഈ നടുമുറ്റത്തെ അറിയപ്പെടുന്നത്. നമുക്ക് ആഗ്ര ഫോർട്ടിൽ നോക്കിക്കഴിഞ്ഞാൽ ഷാജഹാൻ പണി കഴിപ്പിച്ച ആ താജ്മഹൽ നമുക്ക് കാണാൻ പറ്റും. അപ്പം നിങ്ങളിത് വീഡിയോ കാണുമ്പോൾ എത്രമാത്രം ഫീൽ ആവുമെന്ന് എനിക്കറിയില്ല, പക്ഷെ അത് നേരിട്ട് കാണുമ്പോൾ നമുക്ക് വല്ലാത്തൊരു ഫീലാണ് കേട്ടോ. അത്രയ്ക്ക് അടുത്താണ് കേട്ടോ നമ്മൾ കാണുന്നത്. അതിനുശേഷം നമ്മൾ ചെല്ലുന്ന മറ്റൊരു നടുമുറ്റത്തോട്ടാണ് കേട്ടോ. നമ്മൾ ഇതുവരെ കണ്ടതിലൊക്കെ നിന്ന് വെച്ചിട്ട് നമുക്ക് വ്യത്യസ്തമായൊരു നടുമുറ്റമാണ് കേട്ടോ ഇത്. ഇവിടുത്തെ പ്രത്യേകത വെളുത്ത മാർബിൾ കൊണ്ട് പണിത കെട്ടിടങ്ങളാണ് കേട്ടോ ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് ചെറിയൊരു ഗാർഡൻ പോലൊക്കെ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ നമുക്ക് ഇവിടെ നിന്ന് ഫോട്ടോസ് വീഡിയോസ് ഒക്കെ എടുക്കാം കേട്ടോ. അപ്പോൾ ഗൈസ് ദാണ്ട് അതിനുശേഷം ഞങ്ങൾ ഇങ്ങോട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ നിന്ന് നോക്കിയാൽ നമുക്ക് ആ താജ്മഹലിന്റെ ആ ഒരു വ്യൂ നമുക്ക് കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ ഗൈസ് ആഗ്ര ഫോർട്ടിലെ വിശേഷങ്ങളൊക്കെ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ഷെയർ ചെയ്യുക, ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത താജ്മഹലിന്റെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ അതിൽ കാണാം കേട്ടോ. ടാറ്റാ.